ഏലക്ക സംസ്കരണ കേന്ദ്രത്തിന്റെ പൂട്ട് തകർത്ത് അൻപത്തിയഞ്ച് കിലോ ഉണക്കയേലക്ക മോഷ്ടിച്ച പ്രതി നാലു മാസങ്ങൾക്ക് ശേഷം പിടിയിൽ. കാമാക്ഷി പുഷ്പഗിരി ചൂരവേലിൽ സുനിൽ സ്കറിയയെയാണ് തങ്കമണി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കഴിഞ്ഞ ജൂലൈ ഏഴാം തീയതി രാത്രിയിൽ പുഷ്പഗിരി പൂവത്തിങ്കൽ സാബുവിന്റെ ഉടമസ്ഥതയിലുള്ള പൂവത്തിങ്കൽ സ്പൈസസിന്റെ പൂട്ട് തകർത്താണ് മോഷണം നടന്നത്. C C T V camera തുണി ഉപയോഗിച്ച് മറച്ച ശേഷം പ്രധാന വാതിലിന്റെ പൂട്ട് തകർത്താണ് പ്രതി അകത്ത് കടന്നത്. സ്ട്രോങ് റൂമിന്റെ പൂട്ട് പൊളിച്ച് ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന അൻപത്തി അഞ്ച് കിലോ ഉണക്ക ഏലക്ക ഇയാൾ മോഷ്ടിക്കുകയായിരുന്നു. സി സി ടി വി മറയ്ക്കുന്നതിന് മുമ്പായി ഇതിൽ പതിഞ്ഞ ദൃശ്യങ്ങളിൽ നിന്നും സുനിലിനെ സ്റ്റോറുടമ പൂവത്തിങ്കൽ സാബു തിരിച്ചറിഞ്ഞിരുന്നു. എന്നാൽ വേണ്ടത്ര തെളിവില്ലെന്ന് പറഞ്ഞ തങ്കമണി പോലീസ് അന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നില്ലെന്ന് സ്റ്റോർ ഉടമ പറഞ്ഞു.
അന്നേ ഈ ചൂരവേലി സുനിലാണ് ഇതെടുത്തതെന്നൊരു സംശയം ഉണ്ടായിരുന്നു. അവന്റെ വീട്ടിൽ പോയപ്പോൾ ഇവർക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് അതിന്റെ തെളിവുകൾ കണ്ടതാണ്. കമ്പിവടി, ലൈറ്റ്, കൈലി എല്ലാം കണ്ടതാണ്. എന്നിട്ടും അവർ അതിന്റെ അന്വേഷണം ഊർജിതമായിട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചില്ല. ഇപ്പം മൂന്ന് നാല് മാസം കഴിഞ്ഞാണ് അവനെ പിടിക്കുന്നത്. പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വന്ന നഷ്ടം ആര് തരും? ആ അന്നേ ആയിരുന്നേൽ ആ നഷ്ടം നമുക്ക് നികത്താൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇനിയും മേലിൽ ഇത് ആവർത്തിക്കാതെ ഉള്ള കരുതൽ എടുക്കുക. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് അതിനുള്ള നടപടി സ്വീകരിക്കുക.
ജൂലൈ ഏഴാം തീയതി രാത്രി സുനിൽ ചാക്കിനകത്ത് ഏലക്കയുമായി വരുന്നത് സമീപവാസിയായ ടിപ്പർ ഡ്രൈവർ വെട്ടിക്കാട്ട് താഴെ വിനോദ് കണ്ടിരുന്നു. തലയിൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ അരിയാണെന്നായിരുന്നു ഇയാൾ മറുപടി നൽകിയത്. പിറ്റേന്ന് മോഷണ വിവരം അറിഞ്ഞ വിനോദിന് സുനിലിനെ സംശയം തോന്നിയെങ്കിലും ആരോടും പറഞ്ഞില്ല. തുടർന്ന് സുനിൽ വിനോദിനെ സമീപിച്ച് വിവരം പുറത്തു പറഞ്ഞാൽ വിനോദിന്റെ മകനെ അപായപ്പെടുത്തിയ ശേഷം താൻ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇതോടെ വിനോദ് മോഷണ വിവരം ആരോടും വെളിപ്പെടുത്തിയില്ല. നാല് മാസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ഞായറാഴ്ച സുനിലും വിനോദും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും സുനിൽ വിനോദിനെ മർദ്ദിക്കുകയും ചെയ്തു. ഇതോടെയാണ് വിനോദ് സ്റ്റേഷനിലെത്തി മോഷണ വിവരം വെളിപ്പെടുത്തിയത്. തങ്കമണി S H O M P എബിയുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.